ഷംസീർ ഗണപതി മിത്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷംസീർ അല്ല പറഞ്ഞത്. ആരാ ഗണപതിയെ അവതരിപ്പിച്ചത്? വ്യാസരാണ് മഹാഭാരതത്തിൽ. ആ വ്യാസൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഗണപതി മിത്താണ്. ഗണപതി മാത്രമല്ല, മഹാഭാരതത്തിലെ എല്ലാവരും മിത്താണ് എന്ന് വ്യാസൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സന്യാസിക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തോട് അടുത്ത് നിൽക്കണം എന്ന് തോന്നുന്നെങ്കിൽ അത് ഈ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രമായിരിക്കും. മറ്റതൊക്കെ വിഭാഗീയതയുടേതാണ്. ഭഗവത്ഗീത തന്നെ വലിയ, ഭഗവത്ഗീതയിലൊക്കെ ധാരാളം ട്രോളുണ്ട്. കൃഷ്ണൻ അർജുനനെ ട്രോളുന്നുണ്ട്, മഹാഭാരതത്തിലുണ്ട് ട്രോളുകൾ. നർമ്മങ്ങളാണ്, നർമ്മത്തിലൂടെ കാര്യം പറയാം. നമ്മുടെ പലതും രാജാക്കന്മാരെ സത്യം ബോധിപ്പിച്ചത് കുഞ്ചൻ നമ്പ്യാരെ പോലുള്ളവർ വളരെ സീരിയസ് ആയിട്ടല്ല, നർമ്മത്തിലൂടെയാണ്. ആചാരങ്ങൾ ലംഘിക്കപ്പെടാനുള്ളതാണ് എന്നാണ് അവരൊക്കെ കാണിച്ചു തന്നത്. മതങ്ങളങ്ങനെ എന്താ പറയുക, കടുംപിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ മതങ്ങൾ ഈ ലോകത്തുനിന്ന് തന്നെ പുറത്താവും.
സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ തൻ്റെ നിലപാടുകൾ കൊണ്ട് ഏറെ ശ്രദ്ധേയനായ സ്വാമി സന്ദീപാനന്ദഗിരിയാണ് ഇന്ന് നമ്മുടെ അതിഥിയായി ഡൂൾ ടോക്കിൽ പങ്കെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം കൃത്യമായ നിലപാടുകൾ വ്യക്തമാക്കുന്ന അദ്ദേഹം ചില വിവാദങ്ങളുടെ ഭാഗമായും കേരളത്തിലെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് സ്വാമിയോട് തന്നെ ചോദിക്കാം. സ്വാമി നമസ്കാരം.
നമസ്കാരം.
പൂർവാശ്രമത്തിൽ തുളസീദാസ് ആയിരുന്ന, മുൻപ് SFIയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന താങ്കൾ എങ്ങനെയാണ് ഇടതുപക്ഷ ആശയത്തോട് ചേർന്ന് നിന്ന താങ്കൾ എങ്ങനെയാണ് സന്യാസ ജീവിതത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലേക്കാണ് സന്യാസിയാകാനുള്ളൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ടായിരുന്നത്?
അല്ല, ഓരോരുത്തർക്ക് ഓരോന്നായിത്തീരണമെന്ന് ഓരോ സമയത്ത് തോന്നും. അങ്ങനെ സ്വാഭാവികമായിട്ടും നമ്മുടെ വായനയും അന്വേഷണവും അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അത്രയേ ഉള്ളൂ.
ചിന്മയ മിഷനിലൂടെയാണ് സന്യാസ.
അതെ, പഠിച്ചതൊക്കെ ചിന്മയ മിഷനിലാണ്. പിന്നെ 2005 ചിന്മയ മിഷൻ വിട്ടു. പിന്നെ സ്കൂൾ ഓഫ് ഭഗവത്ഗീത സാളഗ്രാമം ഉള്ള പേരിൽ ആശ്രമം തുടങ്ങി.
അപ്പോൾ പ്രധാനമായിട്ടും സംഘപരിവാർ താങ്കളെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ചിന്മയ മിഷനിൽ ഉണ്ടായിരുന്ന കാലത്തും ചിന്മയ മിഷൻ വിട്ട കാലത്തും സംഘപരിവാർ നിരന്തരമായി താങ്കളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് കാരണം കൊണ്ടായിരിക്കാം സംഘപരിവാറിൻ്റെ ആക്രമണങ്ങൾ താങ്കൾക്കെതിരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്?
അല്ല, സംഘപരിവാറിൻ്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളെ sandeepananda giri എന്ന് പറയുന്ന നമ്മളെ മാത്രം ആക്രമിച്ചിട്ടുള്ളതല്ല സംഘപരിവാറിൻ്റെ ചരിത്രം. അത് സ്വതന്ത്ര ഭാരതത്തിൽ ഗാന്ധി വധം മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് സ്വാമി അഗ്നിവേശിനെയൊക്കെ മർദ്ദിച്ച് അവശനാക്കി, സ്വാമിജിയുടെ ആന്തരികാവയവങ്ങൾക്കൊക്കെ കേടുപാട് പറ്റിയിട്ടാണ് അവസാനം പെട്ടെന്ന് സ്വാമിജി അങ്ങനെ വളരെ വേഗം മരിച്ചു പോകേണ്ട, അല്ലെങ്കിൽ അത്ര പ്രായമോ കാര്യങ്ങളോ ഒന്നും ഉള്ള ആളല്ല. അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമാക്കിയിട്ടുള്ളത് തന്നെ ഇവരുടെ എന്താ പറയുക, ആക്രമണമാണ്. അങ്ങനെ അനേകം പേര്, കാരണം സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ചില തീവ്രമായ നിലപാടുകളുണ്ട്. മതസൗഹാർദ്ദം അതൊന്നും സംഘപരിവാറിനെ സംബന്ധിച്ച് അത് വലിയ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സാഹോദര്യം, സ്നേഹം, ശാന്തി, സമാധാനം ഇതൊക്കെ ആരാണോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അവരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് സംഘപരിവാറിൻ്റെ ഒരു ചരിത്രമാണ്. ഗാന്ധി മുതൽ ഇങ്ങോട്ടേക്ക് എടുത്തു നോക്കിയാൽ കാണാം. അതിൻ്റെ ഭാഗം അത്രയേ ഉള്ളൂ.
സ്വാമി, ചിന്മയ മിഷൻ വിട്ടതുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ഒരുപാട് നുണക്കഥകളും കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു. അവിടെ ഫണ്ട് മുക്കിയതിന് ശേഷം ചിന്മയ മിഷൻ പുറത്ത് കേൾക്കായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ തന്നെ ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ സ്വാമിക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളും വലതുപക്ഷ മാധ്യമങ്ങളും എല്ലാം തന്നെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായി എന്ത് കാരണം കൊണ്ടായിരുന്നു അദ്ദേഹം ചിന്മയ മിഷൻ വിട്ടിട്ടുണ്ടായിരുന്നത്?
ഇല്ല, അങ്ങനെ വലതുപക്ഷ മാധ്യമങ്ങളോ അങ്ങനെയുള്ള ആരും ഇതാക്കിയിട്ടില്ലല്ലോ, നമ്മുടെ അറിവിലില്ല. സംഘപരിവാർ ഈ അടുത്ത കാലത്ത് പറയുന്നതാണ്, അല്ലാതെ ആദ്യകാലത്ത് പറയില്ല. മിഷൻ വിട്ട ഉടനെ പറയില്ല. കാരണം മിഷൻ വിട്ട എത്രയോ ആളുകളുണ്ട്. നമ്മുടെ അത് നിങ്ങൾ തിരഞ്ഞു നോക്കി കഴിഞ്ഞാൽ പത്രവാർത്തയുണ്ടല്ലോ. മിഷനിൻ്റെ ഹെഡായിട്ടുള്ള, സുപ്രീം ഹെഡായിട്ടുള്ള തേജോമയൻ സ്വാമികൾ കൊടുക്കുന്ന ഒരു പത്രപരസ്യമുണ്ടല്ലോ. ആ പരസ്യത്തിൽ വ്യക്തമാക്കുന്നുണ്ടല്ലോ. അതിൻ്റെ മുകളിൽ വേറെ ഇപ്പം ചിന്മയ മിഷനിലുള്ള ഒരാൾ പറയുകയാണെങ്കിൽ അത് മുഖവിലേക്ക് എടുക്കണം. ഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്ന് പുസ്തകത്തിൽ ഗുജറാത്തിൽ ഇപ്പോൾ ചെയ്ത നാണവും മാനവും ഇല്ലാത്ത ആളുകളല്ലേ, അവർക്ക് എന്തും പറയാം, എന്ത് തോന്നിയാസും പറയാം. അതിന് നമ്മളെന്തിനാ മറുപടി പറയുന്നത്? അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരാ പറയേണ്ടത്. ചിന്മയ മിഷൻ്റെ ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ അത് ഗൗരവമുള്ളതാണ്, അത്രയേ ഉള്ളൂ.
മാതാമൃതാനന്ദമയിയുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ടാണ് സംഘപരിവാർ തങ്ങളെ ആക്രമിക്കുന്നത് എന്നുള്ള രീതിയിൽ അത്തരത്തിലൊരു പരാമർശം ഒരു അഭിമുഖത്തിൽ സ്വാമി നടത്തുകയുണ്ടായി.
അല്ല, അത് അവർ പല കൊട്ടേഷനും എടുക്കും, പല കൊട്ടേഷനും എടുക്കും.
അപ്പോൾ കൃത്യമായൊരു ഈ ഒരു കാരണം കൊണ്ട് തന്നെ വെച്ചാൽ കൃത്യമായൊരു കാരണമില്ലാതെയാണ് സംഘപരിവാർ ആക്രമിക്കുന്നത് എന്നാണോ സ്വാമി കരുതുന്നത്?
അല്ല, അത് നിങ്ങൾ നിരീക്ഷിച്ചാൽ മതി. നിങ്ങളാണല്ലോ നിരീക്ഷിക്കേണ്ടത്, അല്ല നമ്മുടെ അടുത്ത് നിന്നല്ലല്ലോ ചോദിക്കേണ്ടത്. നിങ്ങൾ നിരീക്ഷിക്കുക, എന്നിട്ട് എന്തുകൊണ്ടാണെന്ന്, അത്രയേ ഉള്ളൂ.
സ്വാമി ഇപ്പോഴും ഇടതുപക്ഷ ആശയങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തിയാണോ?
അല്ല, നമ്മളൊരു രാഷ്ട്രീയക്കാരനല്ല,
അല്ല,
രാഷ്ട്രീയ നിലപാടുകൾ നമ്മൾ പറയാറില്ല.
കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു
അല്ല, നമുക്കൊരു എന്താ പറയുക, ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തോട് ആഭിമുഖ്യമുള്ള ഒരാൾ, അത്രയേ ഉള്ളൂ.
താല്പര്യമാണ്.
അതിനർത്ഥം രാഷ്ട്രീയക്കാരൻ എന്നല്ല. എങ്ങനെയാണ് ഇടതുപക്ഷ ആഭിമുഖ്യം അത് ഈ പ്രചരിപ്പിക്കുന്ന വേദാന്ത ശാസ്ത്രമായിട്ട് അതിനെന്താണ് ബന്ധം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിന് കുറച്ചുകൂടെ പ്രസക്തിയുണ്ട്. അപ്പോൾ ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സന്യാസിക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തോട് അടുത്ത് നിൽക്കണം എന്ന് തോന്നുന്നെങ്കിൽ അത് ഈ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രമായിരിക്കും. മറ്റതൊക്കെ വിഭാഗീയതയുടേതാണ്. വെറുപ്പ്, വിദ്വേഷം ഇതൊക്കെ ജനിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളാണ്.
തീർച്ചയായിട്ടും കോൺഗ്രസ്സിന് അതിലൊരു വലിയ ദേശീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കോൺഗ്രസിനോട് അടുത്ത് നിൽക്കാവുന്നതാണ്. പക്ഷേ ഇന്ന് കോൺഗ്രസ് ഈ പറഞ്ഞതുപോലെ എങ്ങോട്ടാ പോകണമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അഴീക്കോട് മാഷ് പറഞ്ഞതുപോലെ
ഈ ഗീതാ ജ്ഞാനയജ്ഞം ഒക്കെ ആയിട്ടാണ് swami മുന്നോട്ട് പോകുന്നത്. പ്രധാനമായിട്ടും ആത്മീയ തലത്തിൽ പോകുമ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ, ഈ രണ്ട് കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഈ കാര്യങ്ങൾ ഒന്നിച്ച് കൊണ്ടുപോകുമ്പോൾ അത്തരത്തിലൊരു
അങ്ങനെ ഒരു കോൺട്രഡിക്ഷൻ ഒന്നുമില്ല. അത് ഗീത എന്താണ് കമ്മ്യൂണിസം എന്താണെന്ന് അറിയാത്തവർക്കുള്ള കോൺട്രഡിക്ഷനാണ്. അവർക്കെന്നും കോൺട്രഡിക്ഷൻ ഉണ്ടാവും എല്ലാ കാര്യത്തിലും. അതിൻ്റെ റെസിപ്പി അറിയാത്തതുകൊണ്ടാണ്. വേദാന്തം എന്ന് പറയുന്ന ആത്മീയതയ്ക്ക് ഇഴുകിച്ചേരാൻ പറ്റാത്തതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. ആകെയുള്ളത് ഈ പറഞ്ഞ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കൂടെ നിൽക്കുക എന്നുള്ളത് ആത്മീയമല്ല, അത്രയേ ഉള്ളൂ. അല്ലാത്തതിനോടൊക്കെ ചേർന്ന് നിൽക്കാൻ സാധിക്കും.
ഈ സംഘപരിവാറിൻ്റെ ആക്രമണങ്ങൾ പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയൊക്കെയാണ് താങ്കൾ പ്രതിരോധിക്കുന്നത്. അതായത് സർക്കാസം നിറഞ്ഞ അല്ലെങ്കിൽ ട്രോളുകളിലൂടെയൊക്കെയാണ് താങ്കൾ അതിനെ പ്രതിരോധിച്ചിട്ടുള്ളത്. അപ്പോൾ ഉയർന്നു വരുന്ന ഒരു ആക്ഷേപം എന്ന് വെച്ചാൽ ഇതൊരിക്കലും ഒരു സന്യാസിക്ക് ചേർന്ന ഭാഷയല്ല ഉപയോഗിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പോൾ ഇതിനൊരു
നമ്മളങ്ങനെ അശ്ലീല വാക്കുകളൊന്നും ഉപയോഗിക്കാറില്ലല്ലോ.
പക്ഷെ അങ്ങനെയുള്ളൊരു സന്യാസിക്ക് ചേർന്ന രീതിയിലോ ട്രോൾ എന്നുള്ള രീതിയിൽ വെച്ച്
അവർക്ക് കുറച്ച് വിഷമം ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കാം.
അല്ലാതെ
ഭഗവത്ഗീത തന്നെ വലിയ, ഭഗവത്ഗീതയിലൊക്കെ ധാരാളം ട്രോളുണ്ട്. കൃഷ്ണൻ അർജുനനെ ട്രോളുന്നുണ്ട്, മഹാഭാരതത്തിലുണ്ട് ട്രോളുകൾ. നർമ്മങ്ങളാണ്, നർമ്മത്തിലൂടെ കാര്യം പറയാം. നമ്മുടെ പലതും രാജാക്കന്മാരെ സത്യം ബോധിപ്പിച്ചത് കുഞ്ചൻ നമ്പ്യാരെ പോലുള്ളവർ വളരെ സീരിയസ് ആയിട്ടല്ല, നർമ്മത്തിലൂടെയാണ്. നർമ്മത്തിലൂടെ കാര്യം പറയുക എന്നുള്ളത് ആധ്യാത്മികമായ ഒന്നാണ്.
നർമ്മത്തിലൂടെയാണ് താങ്കൾ സംഘപരിവാറിനുള്ള മറുപടി നൽകുന്നത്.
എല്ലാവരും എന്ത് കാര്യമാണോ നമുക്കപ്പോൾ തോന്നുന്നത് നമ്മളത് നർമ്മത്തിലൂടെ ചെയ്യും.
ആചാരങ്ങൾ നമുക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ നമ്മൾ ആചാരങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല എന്നുള്ളൊരു നിരീക്ഷണം swami നടത്തിയിട്ടുണ്ടായിരുന്നു, മുൻപ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു സാഹചര്യത്തിൽ ശരിക്കും ആചാര സംരക്ഷണം എന്നതിൻ്റെ പേരിൽ കാട്ടിക്കൂടുന്ന കോലാഹലങ്ങളൊക്കെ നമ്മുടെ ശബരിമല യുവതീ പ്രവേശന വിഷയവുമായിട്ട് സംബന്ധിച്ച് നമ്മൾ കണ്ടതാണ്. ഹിന്ദുമതത്തിൽ മാത്രമല്ല എല്ലാ മതത്തിലും ഇത്തരത്തിലുള്ള ആചാരങ്ങളും ആചാര സംരക്ഷകരും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മതങ്ങളും ഈ ആചാരങ്ങളെല്ലാം തന്നെ കാലാനുവൃത്തിയായി മാറേണ്ടതല്ലേ, അല്ലെങ്കിൽ മതങ്ങൾ ഒന്നുകൂടെ നവീകരിക്കപ്പെടേണ്ടതല്ലേ നിലവിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച്?
തീർച്ചയായിട്ടും നമ്മുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. ആചാരലംഘനം തന്നെയാണ് എന്താ പറയുക ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയത്. വഴി നടക്കാൻ പാടില്ല ഇന്നടുത്ത് കൂടെ എന്നുള്ള ആചാരം ലംഘിച്ചുകൊണ്ട് തന്നെയാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. എല്ലാം തന്നെ അങ്ങനെയാണ്. ഇന്ന് ആളുകൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പാടില്ല, വിദ്യാഭ്യാസം ചെയ്യാം, അതിനുള്ള അവകാശമുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ ആരും വയലിൽ ജോലി ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്ന അയ്യങ്കാളിയുടെ നേതൃത്വം ആചാരങ്ങൾ ലംഘിക്കപ്പെടാനുള്ളതാണ് എന്നാണ് അവരൊക്കെ കാണിച്ചു തന്നിട്ടുള്ളത്. ആ ആചാരങ്ങൾ, അതുകൊണ്ടാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമുക്ക് വേണ്ടിയാണ്, നമ്മളതിനു വേണ്ടിയല്ല.
നമ്മുടെ നന്മയ്ക്ക് ശ്രേയസ്സിന്, മനുഷ്യ സമുദായത്തിൻ്റെ ശ്രേയസ്സിനും നന്മയ്ക്കുമൊക്കെ ഉള്ളതാണ് എല്ലാ ആചാരങ്ങളും. അല്ലാതെ ആ ആചാരത്തിന് വേണ്ടിയല്ല നമ്മൾ.
ഈ ആചാര ലംഘനങ്ങളിൽ കൂടെ തന്നെ മതങ്ങൾ നവീകരിക്കപ്പെടുകയുള്ളൂ എന്നൊരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും മതങ്ങൾ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മതങ്ങളങ്ങനെ എന്താ പറയുക, കടുംപിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ മതങ്ങൾ ഈ ലോകത്തുനിന്ന് തന്നെ പുറത്താവും, അത്രയേ ഉള്ളൂ.
പിന്നെ ഇപ്പോൾ വളരെ കുറച്ച് കാലമായിട്ട് കേരളത്തിൽ കണ്ടുവരുന്നൊരു ആഘോഷം അല്ലെങ്കിൽ ഒരു ആചാരം എന്ന് പറയുന്നത് നമ്മുടെ ഗണേശോത്സവം എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലം, ഒരു 10 വർഷത്തിൽ താഴെ മാത്രമേ ഇത്തരത്തിലുള്ളൊരു ഗണേശോത്സവം പോലെയുള്ള ആഘോഷങ്ങൾ കേരളത്തിൽ കണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും അവരൊരു പൊളിറ്റിക്കൽ ടൂളായിട്ടാണോ സംഘപരിവാർ ഇതിനെ യൂസ് ചെയ്യുന്നത്?
അല്ല, എല്ലാ മതങ്ങളിലെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഇപ്പം രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. 10 ആളെവിടെ കൂടുന്നോ, അതൊരു കല്യാണമാവാം, മരണമാവാം, എന്തും ആവാം. അതിലൊക്കെ ഒരു രാഷ്ട്രീയത്തിൻ്റെ എങ്ങനെ അവിടെ ഒരു 4 വോട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ആ പ്രദേശത്ത് സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായിട്ട് ഇത് അവിടെ എങ്ങനെ ഒരു അതിനെ കലക്കാം എന്നാലോചിക്കുന്നവരാണ്.
അത് ഈ ഹിന്ദുമതത്തിന്റെ അട്ടിപ്പേറവകാശം ഏറ്റെടുത്തുകൊണ്ട് അവർ മുന്നോട്ട് വരികയും തങ്ങളാണ് യഥാർത്ഥ ഹിന്ദുക്കളെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾക്കിടയിൽ തന്നെ ഒരു വിഭാഗീയത സൃഷ്ടിക്കാനല്ല അവർ ശരിക്കും ശ്രമിക്കുന്നത്.
അല്ല, അങ്ങനെ ഹിന്ദുക്കളുടെ അവകാശം അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ അവകാശം ക്രിസ്ത്യാനികളുടെ അവകാശം എന്ന് പറഞ്ഞാൽ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. അതെല്ലാവർക്കും അറിയാം. അതൊക്കെ ചിലർക്ക് അങ്ങനെ തോന്നുന്നതാണ്.
സന്യാസം എന്ന് പറഞ്ഞാൽ ശരിക്കും സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള രീതിയിലാണ് നമുക്ക് സന്യാസ ജീവി അല്ലെങ്കിൽ സന്യാസ ചര്യകൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സംഘപരിവാറും പറഞ്ഞ തങ്ങളും സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്, തങ്ങളും സനാതനികളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഈ രണ്ട് സനാതന ധർമ്മങ്ങളും തമ്മിൽ, അല്ലെങ്കിൽ ഈ സന്യാസിവര്യന്മാർ ഉയർത്തിപ്പിടിക്കുന്ന സനാതന ധർമ്മവും സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന സനാതന ധർമ്മവും തമ്മിൽ വ്യത്യാസം കാര്യമായിട്ട് തന്നെയല്ലേ?
അല്ലാതെ നിങ്ങൾ നോക്കിയാൽ മതിയല്ലോ. സമൂഹത്തിൽ നിങ്ങളതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. അത് നിങ്ങൾ സ്വയം പരിശോധിക്കപ്പെടേണ്ടതാണ്.
നേരത്തെ പറഞ്ഞ ഗണേശോത്സവത്തിലേക്ക് തന്നെ ഒന്നുകൂടെ തിരിച്ചു വരാം. ഇപ്പോൾ നേരത്തെ നമ്മുടെ ഷംസീർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗണപതി ഒരു മിത്താണ് എന്നുള്ള പറഞ്ഞപ്പോൾ കേരളം ഒട്ടനേകം വിവാദങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. വെച്ചാൽ ഇത്തരത്തിലുള്ള സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒരുപാട് വിവാദങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ അതേസമയം നോർത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഗണേശ വിഗ്രഹങ്ങളെ അവർ പോർട്രേ ചെയ്യുന്ന രീതികളുണ്ട്. അതായത് ഗിറ്റാർ വായിക്കുന്ന ഗണപതി, ഈ അടുത്ത് ICC world cup നേടിയിട്ട് അത് രോഹിത് ശർമ്മയ്ക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഗണപതി വിഗ്രഹങ്ങൾ, RSSന്റെ പഴയ ഗണവേഷം ധരിച്ച ഗണപതി, അത്തരത്തിലുള്ള ഗണപതി വിഗ്രഹങ്ങളൊക്കെ തന്നെ അവരവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് അവർക്കെതിരെ ഒരു തരത്തിലുമുള്ള ഹേറ്റ് ക്യാമ്പയിനുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ വിമർശിക്കുന്നവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന രീതിയാണ് ഇവിടെ തുടർന്നു പോരുന്നത്. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ടൂളാണ് എന്നുള്ള രീതിയിൽ നമുക്കത് കൺഫേം ചെയ്ത് തന്നെ പറയാൻ പറ്റില്ല.
ഇത് സംഘപരിവാറിൻ്റെ ആരോടെങ്കിലും ചോദിക്കേണ്ടത്, നമ്മളല്ലല്ലോ ഷംസീറിനെതിരായിട്ട് സംസാരിച്ചത്.
ഷംസീർ ഗണപതി മിത്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷംസീർ അല്ല പറഞ്ഞത്. ആരാ ഗണപതിയെ അവതരിപ്പിച്ചത്? വ്യാസരാണ് മഹാഭാരതത്തിൽ. ആ വ്യാസൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഗണപതി മിത്താണ്. ഗണപതി മാത്രമല്ല, മഹാഭാരതത്തിലെ എല്ലാവരും മിത്താണ് എന്ന് വ്യാസൻ പറഞ്ഞിട്ടുണ്ട്.
ഈ മഹാഭാരതം ഒരു ഇതിഹാസം എന്നുള്ള രീതിയിലല്ലേ സങ്കല്പിക്കപ്പെടുന്നത്, നടന്നൊരു കാര്യം എന്നുള്ള രീതിയിൽ.
അതെ, ഇതിഹാസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്.
അപ്പോൾ ഈ നടന്നൊരു സംഭവത്തെ മിത്തായിട്ടാണ് അവതരിപ്പിച്ചത്.
നടന്ന സംഭവം ഇതിഹാസം എന്ന് പറയാറില്ല, ചരിത്രമാണ്. മഹാഭാരതം ചരിത്രമല്ല.
ഇനി താങ്കളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലേക്ക് നമുക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടിപ്പോൾ ആശ്രമം കത്തിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളായിരുന്നു. അതിലൂടെയാണ് താങ്കൾക്ക് ഒന്നുകൂടെ ഒരു മലയാളികൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡ് എന്നുള്ള രീതിയിൽ കുറച്ചുകൂടെ വന്നിട്ടുള്ള ആ ഒരു പ്രശ്നം കൊണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നു ആ സംഭവം എന്ന് വെച്ചാൽ
അല്ല, ചിലർക്കുണ്ടായ സംശയം ഉണ്ടായിട്ടുണ്ട്, ഇതാരാണത്, swami തന്നെയാണോ ചെയ്തത് എന്നുള്ളത്, അത്രയേ ഉള്ളൂ. അതല്ല എന്നുള്ളത് നമ്മളെ അറിയുന്നവർക്കറിയാം, അല്ലാത്ത കുറച്ച് ആളുകൾ ഉണ്ടായിരിക്കാം. അവർക്കൊക്കെ അത് ബോധ്യമായി ഇപ്പം ആരാണ് ചെയ്തത്, എന്താ ഏതാന്നൊക്കെ ഉള്ളത്.
ഒരു റീത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ നിലവിൽ ആ കേസിൻ്റെ അപ്ഡേറ്റ് എന്താ? കേസുമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നുണ്ടോ?
കേസ് കോടതിയിലാണ്.
സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു അലംഭാവം അല്ലെങ്കിൽ ഒരു പിന്തുണ ലഭിക്കാത്തതായിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട്?
അതെന്തിനാ? ഇല്ലല്ലോ. അത് പല കേസുകളും കേസിൻ്റേതായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള സമയവും അത് അതിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതിനനുസരിച്ച് പോവും.
കൃത്യമായിട്ട് തന്നെയാണ്. ഇപ്പോൾ നിലവിൽ നിലമ്പൂർ MLA ആയിട്ടുള്ള PV അൻവറിൻ്റെ ആരോപണങ്ങളിലൂടെയാണ് ഈ കേസ് ഒന്നുകൂടെ ലൈം ലൈറ്റിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കേസ് അന്വേഷിച്ച വ്യക്തി BJPയുടെ ബൂത്ത് ഏജൻ്റായി ഇരുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ swami അദ്ദേഹത്തോട് നന്ദി പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനായിരുന്നു ആ ഒരു നന്ദി പറച്ചിൽ, എന്തിനായിരുന്നു?
നന്ദി പറയൽ നമ്മൾ എന്തിനാന്ന് പറഞ്ഞാൽ ഈ പ്രതികളെയൊക്കെ പിടിച്ചതിന് ശേഷം RSSൻ്റെ ഇവിടുത്തെ വാർഡ് കൗൺസിലറായിരുന്ന ഗിരികുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടന്നത്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി, ജാമ്യം കിട്ടാതെ ജയിലിൽ കഴിയുമ്പോഴും ചാനലുകളിൽ ഇതൊരു ചർച്ചയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം അത് വീണ്ടും ഒരു എന്താ പറയുക, ചർച്ചയ്ക്ക് വഴി തുറന്നു. അതിനുള്ള നന്ദിയാണ്. മറ്റേത് ഫേസ്ബുക്കിൽ നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇദ്ദേഹം ബൂത്ത് ഏജൻ്റായിട്ടിരിക്കുന്നത്. ഒന്നുമില്ല, കോടതിയിൽ നിന്ന് ഇനി വിചാരണ നടക്കും, ആളുകളെയൊക്കെ പിടിച്ചു, കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ.
നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്.
അത് കോടതി തീരുമാനിക്കുമല്ലോ.
ഇത്രയും നേരം നമ്മോടൊപ്പം സംസാരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്.
വളരെ സന്തോഷം.